അങ്ങനെ ഞങ്ങൾ മൺട്രോത്തുരുത്തിനോട് വിട പറയുകയാണ്. മൺട്രോത്തുരുത്തിലെ ഞങ്ങളുടെ ഓരോ സാഹസിക പ്രകടനങ്ങളെയൊക്കെ ഓർത്തുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് യാത്രയാകുന്നു. മൻഡ്രോ തുരുത്തിൽ നിന്ന് കരയിലേക്ക് പോവുകയാണ്. അവിടെ ഞങ്ങളുടെ ബസ് കിടപ്പുണ്ട്. ഞങ്ങളുടെ സഹോദരന്മാർ ഡാൻസും മറ്റും ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത ലക്ഷ്യം സാമ്പ്രാണിക്കുടിയാണ്. അക്കരെയെത്തി ബസ്സിൽ കയറി സാമ്പ്രാണിക്കൊടി ബോട്ട് ജെട്ടിയിൽ ബസ് നിർത്തും. അവിടെ നിന്ന് ബോട്ടേക്ക് സാമ്പ്രാണിക്കുടിയിലെത്തും.
അവിടെ നിന്ന്
സാമ്പ്രാണിക്കുടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ സാമ്പ്രാണിക്കുടിയിലോട്ട് പോവുക.
നല്ല സ്പീഡിലാണ് ബോട്ട് പോകുന്നത്. പല ബോട്ടുകളും അവിടെ പോയിട്ടൊക്കെ മടങ്ങി വരുന്നതൊക്കെ കാണാം.
നമ്മൾ ഏത് കൗണ്ടറിലാണ് വന്നേച്ചാ ആ കൗണ്ടർ പറയുക. ഇത് ഒന്നേ കൗണ്ടർ. ഇത് സ്പീഡ് ബോട്ടാ അല്ലേ? ഇതാണോ സ്പീഡ് ബോട്ട്? ഇവിടുന്ന് എത്ര മിനിറ്റ് ഉണ്ട്?
ഇപ്പം ചെല്ലുന്നേ
ഓ, ദാണ്ട.
സാറേ,
ആരൊക്കെയാ? മൂന്ന് പേര്.
ഏലിയാസിന്റെ. അപ്പം ഞങ്ങൾ നാല് പേരുടെ നേരത്തെ ഇപ്പൊ രണ്ടുപേരുടെ
ആ, നാലുണ്ട്, ആറ്.
അവരുടെ മുന്നൂറ് രൂപ കഴിഞ്ഞിട്ട് ബാക്കി ഇരുന്നൂറ് രൂപ. ജോസാറ് ജോസാർ പോണം. എല്ലാവരുടെയും പൈസ കിട്ടി.
എല്ലാവരുടെയും കിട്ടിയില്ല.
ആരുടെ കിട്ടാത്ത? ജോസാറിന്റെ കിട്ടിയില്ല.
എന്റേതുണ്ട്.
ആ, അവിടെ ഞങ്ങളുടെ രണ്ടിനെ ഇവിടെ രണ്ടിനെ നാലും ആദ്യം തന്നില്ലേ? ഇപ്പൊ രണ്ടുപേരുടെ തന്നില്ലേ? ആറ് പേര്, രണ്ടുപേരല്ലേ ഉള്ളൂ. രണ്ടുപേരിലെ ആ ജോയ് സാറ് വന്ന പിന്നെ അതാരാ?
ഇറങ്ങേണ്ടടുത്ത് ആയി സാമ്പ്രാണിക്കൊടി. ഇവിടെ ഇറങ്ങി നടക്കുകയാണ്.
ഇവിടെ എന്നാ ബ്ലോക്കാണ്?
ആ നടപ്പാണ് രസം.
ഇത്രേ ഉള്ളൂ.
അങ്ങനെ സാമ്പ്രാണിക്കുടിയിൽ എത്തിക്കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് ഇറങ്ങണം, വെള്ളത്തിലോട്ട് ഇറങ്ങണം.
അല്ല, സ്ഥലത്തെത്തിയോ?
ഇവിടുന്ന് പിന്നെ വെള്ളത്തിൽ കൂടെ നടക്കണം.
My God. അയ്യോ, ഇതാരാ തള്ളുന്നേ?
ഇവിടെ നിന്നും മൺട്രോത്തുരുത്തിന് ബോട്ടുണ്ട്. ബോട്ടിൽ തന്നെ വേണേലും ഇവിടെ നിന്ന് മൺട്രോത്തുരുത്തിന് പോവുക. ആ നിൽക്കുന്ന വള്ളക്കാരൻ, ആ പച്ച ബനിയനിട്ട ആൾ ഞങ്ങളെ വിളിക്കുക, നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും പോകണോ, അതായത് കണ്ടൽക്കാട്, മൺട്രോത്തുരുത്തിലുള്ള കണ്ടൽക്കാട്ടിലൊക്കെ കൊണ്ട് കാണിക്കാം എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ അവിടെയൊക്കെ പോയിട്ട് വീണ്ടും ബസ്സിൽ വന്ന് ഇങ്ങോട്ട് ബോട്ടെ വന്നതാണ് എന്ന് പറഞ്ഞു കൊടുത്തു.
ഇറങ്ങ ഇറങ്ങ, ജോർജ് കുട്ടിയല്ലേ ഉള്ളത്. മൊബൈൽ പിടിച്ചോണേ, സൂക്ഷിച്ചോണേ. അല്ല, കിരീടം എന്ത്? അമ്മാമ്മ പോരുന്നില്ലേ? അമ്മാമ്മ ഇവിടെ നിൽക്കുവാണോ? ആ, എന്നെ കൂടെ കൊണ്ടുപോകോ എനിക്ക് ആ ആ അതെ അതെ, മൊബൈല്. ഏലിയാസ് എവിടെ പോവാ ഏലിയാസേ? ഏ?
അയ്യോ, ഇത് അങ്ങനെ തന്നെയാ.
ഇത് പോയാൽ എങ്ങും പോകത്തില്ല. കൊടിമറിയില്ലേ, ഇതിന്റെ ഈ പരിധിയിലെങ്ങും പോകത്തില്ല. കുഴപ്പമില്ലെന്നേ.
ഇവിടെ മാ- ദേ, ഇതേ ഇത് സംഭവം വേറെയാ, തെക്കത്തോടല്ലേ.
തെക്കത്തോട് പോലെ ഒരു കുഴപ്പമില്ല.
ആണ്ടെ, വേറെ ഡ്രസ്സുണ്ടോ?
ഏഹ് ഏൽപ്പിച്ചാ ഉണ്ട്.
വേറെ ഡ്രസ്സുണ്ടോ? ഉണ്ടോ? ആ, അതുകൊണ്ട് കുഴപ്പം. വേറെ വേറെ ഡ്രസ്സുണ്ടോ? ഉണ്ടോ അവിടെ? അടങ്ങിരി മക്കളെ, അടങ്ങിരി അടങ്ങി.
വേണ്ട, അടങ്ങിരി. എടാ, എങ്ങോട്ട് പോകാം? അങ്ങോട്ട് പോവല്ലോ.
സിനി ചാടുന്നില്ലേ?
നമ്മൾ time is over, come on.
ഒന്നും കൂടി.
ആ, പോരോ.
ഞാൻ മളാമ്മയുടെ നാട്ടിൽ ചാടിയത്. ഈ സമയത്തെ സായിപ്പിന്റെ നാട്ടിലായിരുന്നു.
ആഴോ? ആഴം. ആ, അത് പിന്നെ കാല ഇത് പൊങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ, ആഴം കുറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് മഴ അത് ആണ്ട മൊത്തം തന്നെ.
അങ്ങനെ രസകരമായ വെള്ളത്തിലെ നീന്തലിന് ശേഷം ഞങ്ങൾ നേരെ കൊല്ലം ബീച്ചിലേക്ക് പോയി.
താഴോട്ട് പിടിക്കുവാ, താഴോട്ട് പിടിക്കുവാ. അടുത്ത കൊണ്ടുവരുന്നുണ്ട്, അടുത്ത കൊണ്ടുവരുന്നുണ്ട്.
ശരിയോ?
ജോയാന്നേ കേട്ടോ, ജോയാ. ചെരുപ്പ് ഏതാണ്ട് പോയെന്ന് തോന്നുന്നു. ആ പിടിച്ചു. ആ ആരുടെയാന്നോ തിരിച്ചു. ആ പിള്ളേരുടെ പിന്നെ അല്ല, മിനിയുടെയാന്ന് തോന്നുന്നു. മിനിയുടെയാന്നോ ആരുടെയാന്നോ. ആ കരയ്ക്ക് ഇട്ടിരുന്ന അത് തിര വന്ന് കൊണ്ടുപോയി.